അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. ശ്രീതു ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു ഇന്ന് ചിക്കൻ കറിയൊക്കെയാണ് ഉള്ളത്, നമുക്ക് കിട്ടുമെന്നൊക്കെ. എന്താണെങ്കിലും അങ്ങനെ ശ്രീതു ഭക്ഷണം വാങ്ങിയിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അർജുനന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അർജുൻ വന്നു കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട്, നമുക്കവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പോയി അവിടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ടായിരുന്നു ചില്ലി ചിക്കനൊക്കെ പവർ ടീമിനായിരിക്കും കിട്ടുന്നത്, പവർ ടീമിന് കൊടുക്കുമായിരിക്കും അവർ എന്നൊക്കെ പറയുന്നുണ്ട്. ഗസ്റ്റ് വരുന്നത് കൊണ്ട് ഗസ്റ്റിനാണ് പ്രത്യേക ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ ഒരു ടാസ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ്? അൻസിബ പവർ ടീമിലേക്ക് വന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.